പ്രശസ്ത തെയ്യം കലാകാരനും ഫോക്ലോർ അക്കാദമി ഗുരുപൂജ അവാർഡ് ജേതാവുമായിരുന്ന മാട്ടൂൽ സ്വദേശി കെ കുമാരന് നാടിന്റെ യാത്രാമൊഴി. മാടായി വാടിക്കൽ സമുദായ ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ പല അനുഷ്ഠാന കലകളും അരങ്ങിലെത്തിച്ച കലാകാരനാണ് ഓർമ്മയായത്.
കീഴാളരുടെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് അഗാധമായ അറിവുള്ള ആളായിരുന്നു കൊയിലേരിയൻ കുമാരൻ എന്ന കെ കുമാരൻ. തെയ്യം, നാടൻ പാട്ടുകൾ, മാരിത്തെയ്യം എന്നിവയിൽ അഗാധമായ അറിവുണ്ടായിരുന്നു അദ്ദേഹത്തിന്. മാടായിക്കാവിലെ മാരിത്തെയ്യം കെട്ടിയാടാറുള്ളത് കുമാരനും സംഘവുമായിരുന്നു.
പ്രാദേശിക ജീവിതത്തിൽ വരുന്ന മഹാദുരിതങ്ങളെ അകറ്റുന്നതിന് വേണ്ടി കർക്കിടക മാസത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മാരിത്തെയ്യം, ആ മാരിത്തെയ്യത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി വാസ്തവത്തിൽ നമ്മളറിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം പോലും ഒരു പിന്നെ ഒരു സമർപ്പണമായി മാറുന്നു എന്ന് നമുക്ക് വാസ്തവത്തിൽ പറയാൻ സാധിക്കും.
പാരമ്പര്യത്തിൻ്റെ ഒരു കണ്ണി കൂടി ഇവിടെ അടർന്നു വീഴുകയാണ്. നിരിച്ചൻ കാഞ്ഞം പൂജാരിയുമായിട്ടുള്ള ബന്ധമായിരുന്നു തുടക്കത്തിൽ. ശ്രീ കെ കുമാരനുമായിട്ട് എനിക്ക് ഏതാണ്ട് നാൽപ്പത് വർഷത്തെ അടുത്ത ബന്ധമുണ്ട്. അത് പുലയരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രമായിരുന്നില്ല. കാലത്തോടൊപ്പം എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതിനകത്തേക്ക് വരുത്തുന്നത് അല്ലെങ്കിൽ വരുന്നത് എന്നുകൂടി നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. കുമാരൻ്റെ എല്ലാ യാത്രകളെക്കുറിച്ചും കുമാരൻ്റെ സംരംഭങ്ങളെക്കുറിച്ചും കുമാരനിലൂടെ പി എച്ച് ഡി നേടിയ ഒരുപാട് ആളുകളെക്കുറിച്ചൊക്കെ നിരന്തരം നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുമ്പോഴും ഇത്ര പെട്ടെന്ന് കുമാരൻ ഈ ലോകം വിട്ടു പോകുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
പുലയുടെ സംസ്കാരം ഒറ്റപ്പെട്ട ഒന്നല്ല. അവരില്ലാതെ ഈ സമൂഹത്തിന് നിലനിൽപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായ ഒരു സമൂഹം, ആ സമൂഹത്തിൻ്റെ നാരായ വേരായിരുന്നു കാഞ്ഞമ്പൂജാരി. അതിൻ്റെ തെഴുപ്പായിരുന്നു കുമാരൻ. ആ തെഴുപ്പ് വാടി വീണിരിക്കുന്നു.
വടക്കേ മലബാറിലെ മാരിത്തെയ്യങ്ങൾ, കാരി തുടങ്ങി നിരവധി കീഴാളത്തെയ്യങ്ങൾ കെട്ടിയാടിയ കലാകാരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് മാട്ടൂലിലെ വസതിയിലെത്തിയത്. ഫോക്ലോർ അക്കാദമിയിലും സംഗീത നാടക അക്കാദമിയിലും അംഗമായിരുന്നു K Kumaran. News bureau, Pazhayangadi.